EP ജയരാജന്റെ ഈ പുസ്തകത്തിന്റെ ഉദ്ദേശം ഗോവിന്ദ മാഷേയും പി ജയരാജനെയും വിമർശിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടിയൊരു പുസ്തകമാണ്. സത്യത്തിൽ ഇന്നലെ എല്ലാ ആളുകളെയും ക്ഷണിച്ചു. ഈ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോവിന്ദ മാഷ വിളിച്ചില്ല. സത്യത്തിൽ പിണറായി ഉൾപ്പെടെ പങ്കെടുക്കുന്ന ആ പുസ്തക ചടങ്ങിൽ ഞാൻ പ്രതീക്ഷിച്ചത് ഗോവിന്ദ മാഷ അധ്യക്ഷനാവുമെന്നാണ്. ഗോവിന്ദ മാഷ പരിപാടിക്ക് ഒരു കത്ത് പോലും കൊടുത്തില്ല. അത്രമാത്രം ഗോവിന്ദൻ വിരോധമാണ് EP ജയരാജന്റെ പുസ്തകത്തിലും പ്രകാശനത്തിലും കാണാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ പി ജയരാജനും കൂടി ഒരു പുസ്തകം എഴുതണം, അപ്പോൾ EP ജയരാജന്റെ എല്ലാ കഥയും പുറത്തു വരും എന്നാണ് എനിക്ക് പി ജയരാജനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
EP ജയരാജന്റെ മകനെ BJP സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു ശ്രമം നടന്നു എന്നുകൂടി EP ജയരാജൻ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കം നടന്നിരുന്നു?
ശോഭാ സുരേന്ദ്രനാണ് അതിന് നേതൃത്വം നൽകിയതെന്നും പറയുന്നുണ്ട്. എറണാകുളത്ത് വെച്ച്
ഈ ഫോണ് നമ്പർ വാങ്ങി നിരന്തരം വിളിച്ചു, അത് ഈ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയാണ് എന്നൊക്കെയാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്.
അത് സംബന്ധിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ EP Jayarajan CPM വിട്ട് BJP ചേരാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ജയരാജൻ മാമനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ആ പൂതി അങ്ങ് നടക്കൂല. എല്ലാ ആളുകളെയും BJPയിൽ എടുക്കാൻ പറ്റില്ലല്ലോ.
നിങ്ങൾ എടുക്കാത്തത് കൊണ്ടാണോ ഇത് നടക്കാതെ പോയത്?
തീർച്ചയായും ജയരാജന് ഞങ്ങളുടെ കൂടെ വരാൻ താല്പര്യമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് അത്ര താല്പര്യമില്ല.
ഈ പ്രകാശ് ജാവ്ദേക്കർ കണ്ടതും അതിന്
അതിനു വേണ്ടിയിട്ടായിരുന്നു. എല്ലാവരുമായി സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ ചർച്ച ചെയ്തു. ജയരാജൻ വേണ്ട എന്നാണ് പൊതുവുള്ള വികാരം. കാരണം ജയരാജന്റെ കോലത്തിലുള്ള ആള് പറ്റിയ പാർട്ടിയല്ല ഭാരതീയ ജനതാ പാർട്ടി എന്നാണ് ചർച്ച നടന്നിട്ടുണ്ട്.
ചർച്ചയായിട്ട് നടന്നിട്ടുണ്ടോ?
അതാണ് ഞങ്ങളുടെ വികാരം.
ജയരാജനുമായിട്ട് തന്നെ ചർച്ച നടന്നു.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് പി ജയരാജൻ കൂടി ഉടനെ ഒരു പുസ്തകം എഴുതണം. അപ്പോഴാണ് EP ജയരാജന്റെ ആത്മകഥ പുറത്തു വരിക.